ഭാഗം 9. കടന്നൽ പടയുമായി ഒരു പോരാട്ടം. റോമിയോവിൻ്റെയും ഫിൽകോക്സിൻ്റെയും ഉത്സാഹപൂർണമായ യാത്ര ഓരോ ദിവസവും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. മൈതാന മൂലകളിൽ ടെന്റ് കെട്ടി വിശ്രമിച്ചും മരച്ചുവടുകളിൽ അന്തിയുറങ്ങിയും അവരുടെ ഓരോ ദിനരാത്രവും കടന്നുപോയി. യാത്രക്കിടയിൽ വഴിവക്കിൽ കാണുന്ന നീന്തൽക്കുളങ്ങളിൽ നീന്തി കുളിക്കുന്നതും നീന്തി രസിക്കുന്നതും റോമിയോവിന് ഇഷ്ടപ്പെട്ട വിനോദങ്ങളായിരുന്നു. കുളത്തിലെ മത്സ്യങ്ങൾക്ക് അവൻ തൻ്റെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ചെറു കഷ്ണങ്ങളായി എറിഞ്ഞുകൊടുത്തു. മത്സ്യങ്ങൾ കൂട്ടമായി വന്ന് അതൊക്കെ തിന്നുന്നത് കണ്ട് റോമിയോ വളരെ സന്തോഷവാനായി. ഫിൽകോക്സിനെയും ആ കാഴ്ച ഏറെ രസിപ്പിച്ചു. സന്ധ്യയായപ്പോഴേക്കും അവർ മിലാനിലെ ഒരു പൊന്തക്കാടിനടുത്തെത്തി. അവിടെ ഒരു പോപ്ലാർ മരം പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ കോക്സ് പറഞ്ഞു, റോമിയോ, ഈ മരം കാണാൻ എന്തൊരു ഭംഗിയാണ് അല്ലേ? നമുക്ക് ഈ മരച്ചോട്ടിൽ വിശ്രമിച്ചാലോ? കൊള്ളാം പപ്പ, നല്ല കുളിർമയുള്ള ഒരു മരച്ചുവടാണ്, നല്ല കാറ്റും കിട്ടും. റോമിയോവിനും ആ പരിസരം ഇഷ്ടമായി. എങ്കിൽ പെഡ്രോവിനെ നിർത്തിക്കോളൂ, കോക്സ് പറഞ്ഞു. ഇരുവരും ചേർന്ന് പെഡ്രോവിൻ്റെ പുറത്തുള്ള സാധനങ്ങളെല്ലാം ഇറക്കി മരച്ചുവട്ടിൽ വെച്ചു. പിന്നെ അവനെ മരത്തിൽ കെട്ടിയിട്ടു. അതിനുശേഷം ഇരുവരും ചേർന്ന് മരച്ചുവട്ടിലെ ഇലകളെല്ലാം തൂത്തുമാറ്റി. കയ്യിലുള്ള ബെഡ്ഷീറ്റുകളെടുത്ത് താഴെ വിരിച്ചു. ചുമലിലുള്ള സഞ്ചികളെല്ലാം അതിൽ ഇറക്കി വെച്ചു. ഇനി നമുക്ക് പെഡ്രോവിനുള്ള അത്താഴം കൊടുക്കാം. അവർ കയ്യിൽ സൂക്ഷിച്ചിരുന്ന കുറെ പഴങ്ങളും വേവിച്ച ധാന്യവും രണ്ട് വലിയ ഇലകളിലാക്കി പെഡ്രോവിൻ്റെ മുമ്പിൽ വെച്ചു കൊടുത്തു. അവൻ വളരെ രുചിയോടെ പയ്യെ പയ്യെ അത് തിന്നാൻ തുടങ്ങി. ശരി, ഇനി നമുക്ക് അത്താഴം കഴിക്കാം. റോമിയോവും പപ്പയും ഷീറ്റിൽ കടന്ന് ഇരുന്നു. എന്നിട്ട് അത്താഴത്തിന് വേണ്ടി കാത്തുവെച്ചിരുന്ന ചിക്കൻ പീസും ബ്രെഡും ചീസും പങ്കുവെച്ച് കഴിച്ചു. പിന്നെ രണ്ടുപേരും ഉറങ്ങാൻ കിടന്നു. അന്നും നല്ല ചന്ദ്രികാ ചർച്ചിതമായ രാത്രിയായിരുന്നു. നേരിയ മൂടൽമഞ്ഞിൻ്റെ ആവരണമണിഞ്ഞ നിലാവിനെ നോക്കിക്കിടന്ന് പപ്പയും മകനും ഉറങ്ങിപ്പോയത് അറിഞ്ഞില്ല. പുലർച്ചെ പെഡ്രോവിൻ്റെ ഉച്ചത്തിലുള്ള ചീറ്റലും ചീറലും കരച്ചിലും കേട്ട് റോമിയോവും കോക്സും ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. കഴുതയെ ആരോ മനഃപൂർവ്വം ഉപദ്രവിക്കുകയാണെന്നാണ് അവർ വിചാരിച്ചത്. ആരാണാവോ? റോമിയോ ടോർച്ച് തെളിച്ച് അവിടേക്ക് നോക്കി. അമ്പോ, കാട്ടുകടന്നലുകളാണ്. അവ വല്ലാതെ ഇളകിക്കഴിഞ്ഞിരിക്കുന്നു. കടന്നൽ കുത്തേറ്റ് പാവം പെഡ്രോ മണ്ണിലുരുണ്ട് കരയുകയാണ്. അവനെ രക്ഷിക്കണം, കോക്സ് പറഞ്ഞു. അത് കേട്ടയുടനെ റോമിയോ താഴെ കിടന്ന ഒരു മരക്കമ്പെടുത്ത് കടന്നലുകൾക്ക് നേരെ എറിഞ്ഞു. അതോടെ കടന്നലുകൾ സർവത്ര ഇളകി. അവ മൂളിപ്പാഞ്ഞു വന്ന് അവനെ പൊതിഞ്ഞു.
ഭാഗം 10. വഴിതെറ്റി അലഞ്ഞ പെഡ്രോ. കടന്നലുകളുടെ ആക്രമണം ശക്തമായപ്പോൾ ഫിൽകോക്സ് ഓടിച്ചെന്ന് പെഡ്രോയെ കെട്ടഴിച്ചു വിട്ടു. അവൻ ഉറക്കെ കരഞ്ഞുകൊണ്ട് മുന്നോട്ടോടി. പെഡ്രോ അകന്നു പോയതോടെ കോപം പൂണ്ട കടന്നൽ പട്ടാളം റോമിയോവിൻ്റെയും കോക്സിൻ്റെയും നേരെ അടുത്ത ആക്രമണം തുടങ്ങി. പപ്പ, സംഗതി കുഴപ്പമാണ്, നമുക്ക് വേഗം ഇവിടെ നിന്ന് പോകാം, റോമിയോ അല്പം ഭയപ്പാടോടെ പപ്പയോട് പറഞ്ഞു. പപ്പയും മകനും കൂടി കടന്നലുകളെ തട്ടിമാറ്റി. പെഡ്രോ പോയ വഴിയിലൂടെ വേഗത്തിൽ മുന്നോട്ട് കുതിച്ചു. എന്നിട്ടും കടന്നലുകൾ അവരെ കുത്തി നോവിച്ചുകൊണ്ട് പിന്തുടർന്നു. ഒരു കടന്നൽ റോമിയോവിൻ്റെ നെറ്റിത്തടത്തിലും വേറൊരു കടന്നൽ കോക്സിൻ്റെ കൈത്തണ്ടയിലും ബലമായി കടന്നിരുന്നു കുത്തി. കാട്ടുകടന്നലാണ്. ഇവയുടെ കൊമ്പുകൾക്ക് വിഷാംശമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കുത്തിയ മുറിവിൽ നമുക്ക് എന്തെങ്കിലും പച്ചമരുന്ന് പിഴിഞ്ഞൊഴിക്കാം, അല്ലെങ്കിൽ കുത്തേറ്റ ഭാഗത്ത് പഴുപ്പും നീരുമുണ്ടാകും, കോക്സ് മകനോട് പറഞ്ഞു. താമസിയാതെ ഇരുവരും ചേർന്ന് കാട്ടിൽ നിന്ന് ഔഷധ സസ്യത്തിൻ്റെ ഇലകൾ നുള്ളിയെടുത്ത് ചതച്ച് പിഴിഞ്ഞ് അതിൻ്റെ ചാറ് കുത്തേറ്റ ഭാഗത്ത് തേച്ചു. അല്പസമയത്തിനുള്ളിൽ കുത്തേറ്റ ഭാഗത്തെ നീറ്റലും ചൊറിച്ചിലും കടച്ചിലുമൊക്കെ അല്പം കുറഞ്ഞു. ഏതായാലും കടന്നൽപ്പടയുടെ വലിയ ആക്രമണത്തിൽ നിന്ന് തൽക്കാലം നമ്മൾ രക്ഷപ്പെട്ടു. ഇനി നമുക്ക് നമ്മുടെ പെഡ്രോവിനെ കണ്ടുപിടിക്കാം. വാ, പപ്പ മകനെ വിളിച്ചു. അതെ പപ്പ, നമുക്ക് വേഗം അവനെ തേടിപ്പിടിക്കണം. അവനോടൊത്തുള്ള യാത്രയ്ക്ക് ഒരു പ്രത്യേക സുഖമുണ്ട്. റോമിയോ പിതാവിനോടൊപ്പം നടന്നു. കടന്നൽ കുത്തേറ്റ് വല്ലാതെ വിരണ്ടുപോയ പെഡ്രോ എവിടേക്കാണ് പോയതെന്ന് അവർക്ക് നിശ്ചയമുണ്ടായിരുന്നില്ല. 2-3 വട്ടം കാട്ടിൽ ചുറ്റിത്തിരിഞ്ഞ ശേഷമാണ് കാട്ടരുവിയുടെ തീരത്ത് വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുന്ന പെഡ്രോയെ അവർ കണ്ടെത്തിയത്. കണ്ടതോടെ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് അവൻ ഉച്ചത്തിലൊന്ന് അമറി. റോമിയോ ഓടിച്ചെന്ന് പെഡ്രോയുടെ കഴുത്തിനും പുറത്തും തഴുകി. പെഡ്രോ, കടന്നലുകൾ നിന്നെ വല്ലാതെ ഉപദ്രവിച്ചു അല്ലേ? സാരമില്ല, വലിയ കുഴപ്പം കൂടാതെ നമ്മൾ രക്ഷപ്പെട്ടല്ലോ. റോമിയോവിൻ്റെ സാന്ത്വന വാക്കുകൾ മനസ്സിലാക്കിയതുപോലെ പെഡ്രോ തലയാട്ടി. അവൻ തല നീട്ടി റോമിയോവിനെ തഴുകി. റോമിയോ തൻ്റെ തോൾസഞ്ചിയിൽ നിന്ന് കുറെ നട്ട്സും മുന്തിരിയും വാരിയെടുത്ത് പെഡ്രോയുടെ വായിൽ വെച്ചുകൊടുത്തു. അവൻ സന്തോഷത്തോടെ അതെല്ലാം നുണഞ്ഞു തിന്നത് കണ്ടപ്പോൾ പപ്പയും മകനും വളരെ സന്തോഷിച്ചു. അല്പനേരം ഒരു പാറപ്പുറത്തിരുന്ന് വിശ്രമിച്ച ശേഷം റോമിയോവും പപ്പയും അവിടെ നിന്നും യാത്ര തുടർന്നു.
ഭാഗം 11. വഴിയോരത്തെ കളിക്കൂട്ടുകാർ. റോമിയോവിൻ്റെയും പപ്പയുടെയും പ്രയാണം ഉഷാറായി മുന്നേറിക്കൊണ്ടിരുന്നു. താമസിയാതെ ഇരുവരും പ്രകൃതി രമണീയമായ മിലാനിൽ പ്രവേശിച്ചു. അന്ന് സായാഹ്നത്തിൽ അവർ അവിടുത്തെ ഒരു ക്രിസ്ത്യൻ പള്ളിക്ക് സമീപം എത്തിച്ചേർന്നു. അപ്പോൾ പള്ളി മൈതാനിയിൽ ഏതാനും കുട്ടികൾ ഫുട്ബോൾ കളിച്ചു നിൽക്കുന്നത് അവർ കണ്ടു. പപ്പ, കോവിഡ് കാലമാണെങ്കിലും ഇവർ പന്ത് കളി മുടക്കിയിട്ടില്ലേ? നമുക്ക് അല്പനേരം ഇവരുടെ കളി കണ്ടിട്ട് പോകാം, റോമിയോ പറഞ്ഞു. അതെ, അത് കൊള്ളാം. ഇവർ നല്ല ആവേശത്തോടെ കളിക്കുന്നുണ്ടല്ലോ, നമുക്കിത്തിരി നേരം കാണാം, ഫിൽകോക്സും മകൻ്റെ അഭിപ്രായത്തോട് യോജിച്ചു. അവിടെ കാണികളായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. കുറച്ചകലെ ഒരു പോലീസുകാരൻ മാത്രം നിൽക്കുന്നുണ്ടായിരുന്നു. പെട്രോവിനെ അവർ തൊട്ടടുത്ത മരത്തിന് ചുവട്ടിലേക്ക് മാറ്റി നിർത്തി. എന്നിട്ട് രണ്ടുപേരും മൈതാനത്തിന് പുറത്തുള്ള ഒരു കോൺക്രീറ്റ് ബെഞ്ചിൽ ഇരിപ്പുറപ്പിച്ചു. മൈതാനത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നത് തൊട്ടടുത്തുള്ള അഭയാർത്ഥി ക്യാമ്പിലെ കുട്ടികളാണെന്ന് ഫിൽകോക്സും മകനും പോലീസുകാരോട് ചോദിച്ചു മനസ്സിലാക്കി. വീറും വാശിയും നിറഞ്ഞ അവരുടെ കളി വലിയ കൗതുകത്തോടെയാണ് റോമിയോവും പപ്പയും കണ്ടുകൊണ്ടിരുന്നത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തനിക്കും അല്പനേരം ആ കൂട്ടുകാരോടൊപ്പം കളിച്ചാൽ കൊള്ളാമെന്ന് റോമിയോവിന് തോന്നി. പപ്പ, കുറച്ചു നേരം ഞാനും ഇവരോടൊപ്പം കളിച്ചോട്ടെ? കളി കണ്ടിട്ട് എനിക്ക് വല്ലാത്ത കൊതി തോന്നുന്നു, അവൻ ഫിൽകോക്സിനോട് ചോദിച്ചു. അതിനെന്താ, ഇവർ പങ്കെടുപ്പിക്കുമെങ്കിൽ മോൻ കുറച്ചു നേരം ഇവരോടൊപ്പം കളിച്ചോളൂ, പപ്പ അനുവാദം നൽകി. പുറത്തുനിന്ന കുട്ടികളുമായി റോമിയോ തൻ്റെ ആഗ്രഹം പങ്കുവച്ചു. ചങ്ങാതിമാരെ, ഞാൻ റോമിയോവാണ്. ഇത് എൻ്റെ പപ്പ. ഞങ്ങൾ പലേർമയിൽ നിന്ന് കാൽനടയായി ലണ്ടനിലുള്ള മുത്തശ്ശിയെ തേടി പോവുകയാണ്. അഭയാർത്ഥികളെ സഹായിക്കുന്ന റിയാക്ട് എന്ന സംഘടനയുടെ പ്രവർത്തകരുമാണ്. അല്പനേരം നിങ്ങളോടൊപ്പം കളിക്കാൻ എനിക്ക് കൊതി തോന്നുന്നു, അനുവദിക്കുമോ? റോമിയോ ചോദിച്ചു. ഓഹോ, ഞങ്ങൾക്കൊരു വിരോധവുമില്ല. കൂട്ടുകാരൻ എത്ര നേരം വേണമെങ്കിലും ഞങ്ങളോടൊപ്പം കളിച്ചോളൂ, അവിടുത്തെ കളിക്കുട്ടികൾ സമ്മതിച്ചു. പിന്നെ ഒട്ടും താമസിച്ചില്ല, റോമിയോവും അവരോടൊപ്പം കളിക്കളത്തിലേക്ക് ഇറങ്ങി. റോമിയോ കളിക്കാനിറങ്ങിയതോടെ അഭയാർത്ഥി കുട്ടികൾക്ക് കൂടുതൽ ഉന്മേഷം കൈവന്നു. പിന്നെ ഒച്ചയും ബഹളവും ആർപ്പുവിളികളും കൊണ്ട് അന്തരീക്ഷം മുഖരിതമായി. വാസ്തവത്തിൽ പലേർമോയിലെ കുട്ടികൾക്കിടയിലെ ഏറ്റവും ശ്രദ്ധേയനായ ഒരു ഫുട്ബോൾ താരമായിരുന്നു റോമിയോ. അല്പനേരം കൊണ്ട് തന്നെ തൻ്റെ മികച്ച കഴിവ് അവൻ മിലാനിലെ ആ കളിക്കളത്തിലും പ്രകടമാക്കി. റോമിയോവിൻ്റെ ആവേശത്തോടെയുള്ള കളിയും അവൻ്റെ നല്ല പെരുമാറ്റവും സഹകരണ മനോഭാവവുമൊക്കെ ആ അഭയാർത്ഥി ബാലന്മാരെ വല്ലാതെ വശീകരിച്ചു.
കളി കഴിഞ്ഞപ്പോൾ ഫിൽകോക്സ് തന്റെ കയ്യിലുണ്ടായിരുന്ന സ്ട്രോബെറി പഴങ്ങൾ എല്ലാവർക്കുമായി പങ്കുവെച്ചു കൊടുത്തു. സന്ധ്യയോടെ റോമിയോവും പിതാവും യാത്ര പറഞ്ഞപ്പോൾ ആ കളിക്കൂട്ടുകാർക്ക് വല്ലാത്തൊരു നഷ്ടബോധം അനുഭവപ്പെടുകയായിരുന്നു. അവർ ഒരേ സ്വരത്തിൽ പറഞ്ഞു, രണ്ടുപേരും ഇനിയും ഇതുവഴി വരാൻ മറക്കരുത്. റോമിയോവിനും പപ്പയ്ക്കും ഞങ്ങൾ ശുഭയാത്ര നേരുന്നു. സിപ്പി പള്ളിപ്പുറത്തിന്റെ റോമിയോവും സ്നേഹമുത്തശ്ശിയും എന്ന പുസ്തകത്തിൽ നിന്നുള്ള കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിച്ചത്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.